നമസ്കാരം, രുചിമേളം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നാടൻ രീതിയിൽ ബീഫ് കൊണ്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ 1 കിലോ ബീഫ് എടുത്ത് നല്ല കഴുകി ക്ലീൻ ചെയ്തിട്ട് വെള്ളമൊക്കെ വാർത്തിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് 2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. കൈകൊണ്ട് ഇളക്കാതിരിക്കുന്നതാവും നല്ലത്. കൈകൊണ്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കറി കേട് വരാനൊക്കെ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ കയ്യിൽ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വേവുന്നതിനനുസരിച്ച് വെള്ളം ഊറി വരുന്ന ഒരു മീറ്റായത് കാരണം നമ്മൾ അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒട്ടും അടി പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിലേക്ക് 1 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ആ മീറ്റ് വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു മസാലപ്പൊടി റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടിയാണെങ്കിൽ ഒരു കളറൊക്കെ കുറവുണ്ടാവും, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് ഒരു 3/4 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ഉലുവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കളറ് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. അതൊന്ന് ഇതേ രീതിയിലൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്കതുപോലെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. കാരണം അതിലത്തെ പെരുംജീരകവും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാനാണ്. ഈ സമയത്ത് ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. അപ്പോൾ അതിൽ കണ്ടോ, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഊറി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമുക്ക് beef roast ചെയ്യാം. നമ്മൾ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 3 വലിയ സവാള അരിഞ്ഞത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം.
ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മീറ്റ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക ആണ് നല്ലത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് സവാള വഴണ്ടി വന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഇനി അതിലേക്ക് ഒരു വലിയ തക്കാളി ഇതേപോലെ നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളകിൻ്റെ എരിവിനേക്കൊക്കെ നല്ലത് നമ്മൾക്ക് കുരുമുളകിൻ്റെ എരിവാണ്. അപ്പോൾ അതുകൊണ്ട് അത് കുരുമുളക് കൂടുതൽ ചേർക്കാൻ നോക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് ചേർത്താൽ നല്ല രസമാണല്ലോ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇടാം. നമുക്ക് എത്രത്തോളം കറിവേപ്പില ഇടാൻ പറ്റുമോ അത്രയും ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണമൊക്കെ കിട്ടും. അപ്പം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടട്ടെ. അപ്പോൾ എല്ലാം തക്കാളിയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്ന സമയത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഞാനൊന്ന് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആദ്യം നമ്മൾ ചതച്ചിട്ടിട്ടുണ്ട്, പക്ഷേ എന്നാലും കുറച്ച് അരിഞ്ഞിടുമ്പോൾ അതൊരു കഴിക്കുന്ന സമയത്തൊരു നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യണം. നമ്മൾ ഓൾറെഡി മീറ്റ് വേവിക്കുന്ന സമയത്ത് മസാലപ്പൊടികൾ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിലേക്കും മസാലപ്പൊടികൾ വേണം. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ കുരുമുളകാണ് കൂടുതൽ ഇടാൻ പോകുന്നത്. അപ്പോൾ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി മാത്രം മതി. ഇനി ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല തള വന്ന സമയത്ത് അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി അധികം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ബീഫ് ഒക്കെ വെക്കുമ്പോൾ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് കൂടുതൽ ചേർക്കുന്നത്. അങ്ങനെ മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ നന്നായി മാറി നന്നായിട്ടൊന്ന് വെന്ത സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ബീഫ് മുഴുവനായിട്ട് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കണം. ബീഫ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വേവുള്ളതാണ്. പക്ഷേ കുക്കറിലിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ബീഫ് ഇട്ടപ്പോൾ വീണ്ടും വെള്ളം ഊറി വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്നും കൂടെ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ beef roast ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് അത് വെള്ളം വറ്റിച്ചെടുക്കാം. പക്ഷേ ഈ ഒരു പരുവത്തിൽ നമുക്ക് കഴിക്കുന്ന സമയത്ത് ബീഫ് പൊറോട്ടയുടെയും അതുപോലെ ചപ്പാത്തിയുടെയും ഒക്കെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ബീഫ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ നാടൻ രീതിയിലുള്ള വീട്ടിലുണ്ടാക്കുന്ന അടിപൊളി ഒരു ബീഫ് റോസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അടിപൊളി beef roast റെഡി ആയിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർ, അതായത് ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവരും ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം. അപ്പോൾ ഒരു നല്ല ഫ്ലേവറൊക്കെ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലെ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Thanks for watching.